നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഇടവം രാശിയിലെ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം മുക്കാൽ വരുന്ന നക്ഷത്രക്കാരുടെ ഈ മലയാള വർഷം ചിങ്ങം മുതൽ കർക്കിടകം വരെ എങ്ങനെയായിരിക്കുമെന്ന് ഓരോന്നായി പരിശോധന ചെയ്യാം. ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊഴിൽ, വിദേശയാത്ര, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ബിസിനസ്, ചെറുകിട ബിസിനസ്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ഈ വർഷം പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങളാണ് വരുന്നത്. പുതിയ അവസരങ്ങൾ ലഭിക്കുവാനും സ്ഥാനക്കയറ്റത്തിനും സാധിക്കും. പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയം നേടുവാനും കഴിയുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുന്നത് തൊഴിൽ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലികൾ ലഭിക്കുവാൻ തുലാമാസത്തിനു ശേഷം നല്ല അവസരങ്ങൾ ലഭിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുയോജ്യമായ സമയമാണ്. വിസ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. വിദേശത്ത് ജോലിയുള്ളവർക്ക് അവിടെ പുതിയ അവസരങ്ങൾ ലഭിക്കുവാനും നിലവിലെ ജോലിയിൽ അല്പം പരിശ്രമം വേണ്ടി വന്നാൽ തന്നെയും അനുകൂലമാണ്. വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ എല്ലാ കാര്യങ്ങളും വ്യക്തമായി അന്വേഷിച്ച് ഉറപ്പുവരുത്തുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ വർഷം പുരോഗതി കൈവരും. വരുമാനത്തിൽ വർധനവും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. ആദ്യ മാസങ്ങളിൽ അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെയും തുലാമാസത്തിന് ശേഷം കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. നിക്ഷേപങ്ങൾക്കും സ്ഥലം, വീട് എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിഞ്ഞു വരും. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രദ്ധിക്കുക. സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിന് ഈ വർഷം നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പങ്കാളിയുടെ ഉപദേശം കൂടി സ്വീകരിക്കുന്നത് ഉത്തമമായിരിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടായാലും അവ പെട്ടെന്ന് പരിഹരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മുതിർന്ന സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ ഉണ്ടാകും. കുടുംബപരമായ ഒത്തുചേരലുകൾക്ക് ഈ വർഷം നല്ലതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി നല്ല ആശയവിനിമയം നിലനിർത്തുവാൻ സാധിക്കും.
പരസ്പര ധാരണ വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാലും ഒരു പരിധി വിട്ട് പോകില്ല. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ ലഭിക്കും. പങ്കാളിയുമായി ചേർന്ന് പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അനുകൂലമായ സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ വർഷം നേട്ടങ്ങൾ കൈവരും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. പുതിയ പങ്കാളിത്തത്തിന് അനുകൂലവുമാണ്. ബിസിനസ് വിപുലീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വരുമെങ്കിൽ തന്നെയും പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം. നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത് നന്നായിരിക്കും. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഈ വർഷം മെച്ചപ്പെട്ട ലാഭവും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കും. മാർക്കറ്റിങ്ങിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ഗുണം ചെയ്യും. ചെറിയ മുതൽ മുടക്കിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും വിജയിക്കുവാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മികച്ച വിജയങ്ങൾ നേടുവാൻ കഴിയും. പഠനത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടുവാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടും. മത്സര പരീക്ഷകളിൽ വിജയം നേടുവാനും അധ്യാപകരുടെയും മുതിർന്നവരുടെയും പിന്തുണ ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ തോതിൽ ബുദ്ധിമുട്ട് വരും. ജോയിന്റ് സംബന്ധമായി ബുദ്ധിമുട്ടുള്ളവർ കൃത്യമായി ആരോഗ്യ സേവനം ഉറപ്പുവരുത്തുക. മാനസികാരോഗ്യത്തിനും ഈ വർഷം പ്രാധാന്യം നൽകുക. യോഗയും ധ്യാനവും ശീലിക്കുന്നത് നല്ലതാണ്. പതിവ് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് വളരെ പ്രധാനമാണ്. ഈ പുതുവർഷം ഇടവം രാശിയിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുൻപോട്ട് പോവുക. ഇനി ഇടവം രാശിയിലെ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മലയാള വർഷം തൊഴിൽ മേഖലയിൽ നല്ല പുരോഗതി കൈവരികയും പുതിയ അവസരങ്ങൾ വരുന്നതിലൂടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും മികച്ച ഫലങ്ങൾ നേടുവാനും സാധിക്കും. പ്രയത്നങ്ങൾ അംഗീകരിക്കപ്പെടുകയും പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്യും. വിദേശ യാത്രകൾക്കും വിദേശ പ്രവർത്തനങ്ങൾക്കും ഈ വർഷം അനുകൂലമാണ്. ഇതിൽ പി ആർ ലഭിക്കുവാൻ കാത്തിരിക്കുന്നവർക്ക് ലാഗ് മാറി വരുന്നതാണ്. വിദേശത്ത് പോകുവാൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ സ്ഥലങ്ങൾ പരിചയപ്പെടുവാനും വിദേശ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാനും സാധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ വരും. സാമ്പത്തികപരമായി ഈ വർഷം സ്ഥിരത കാണാനാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുകയും ചെയ്യും. ധനുമാസത്തിനു ശേഷം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ്.
കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞിരിക്കും. കുടുംബാംഗങ്ങളുമായി ബന്ധം ശക്തിപ്പെടുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യും. കുടുംബത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പങ്കാളിയാകും. ദീർഘനാളുകളായി വേർപിരിഞ്ഞു നിന്നിരുന്ന ബന്ധുക്കളുമായി രമ്യതയിലേക്ക് നീങ്ങുവാനും സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. പങ്കാളിയുമായി ബന്ധം മെച്ചപ്പെടും. പരസ്പരം മനസ്സിലാക്കുകയും ഒരുമിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്നതാണ്. ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായാൽ പോലും വേഗം പരിഹരിക്കപ്പെടുന്നതായിരിക്കും. ദീർഘനാളുകളായി ഡിവോഴ്സ് കഴിഞ്ഞു നിൽക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് പുതിയ വിവാഹ ബന്ധങ്ങളിലേക്ക് കടക്കുവാൻ അവസരം ലഭിക്കും. ബിസിനസ് മേഖലയിൽ ഈ വർഷം പുരോഗതി കാണാനാകും. പുതിയ അവസരങ്ങൾ ലഭിക്കുവാനും നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കുവാനും സാധിക്കും. ചെറുകിട ബിസിനസ്സുകാർക്ക് ഈ വർഷം അനുകൂലമാണ്. ബിസിനസ് വിപുലീകരിക്കുവാനും പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കുവാനും സാധിക്കും. ചിലവുകൾ നിയന്ത്രിക്കുവാനും ലാഭം വർദ്ധിപ്പിക്കുവാനും ശ്രദ്ധിക്കുക. അതുപോലെ വർഷത്തിൻ്റെ മധ്യഭാഗത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വരുവാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഈ മലയാള വർഷം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. മികച്ച ഫലങ്ങൾ നേടുവാൻ സാധിക്കും. പുതിയ പഠന അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ആരോഗ്യ മേഖലയിൽ ഈ വർഷം സാധാരണയായിരിക്കും. എന്നാൽ ആരോഗ്യം പരിപാലിക്കുവാനും ശരീരത്തെ ശക്തിപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ജനുവരി മാർച്ച് മാസങ്ങളിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ അത് പരിഹരിക്കുവാനും സാധിക്കും. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ വിഷയങ്ങളുള്ളവർ മെഡിക്കൽ ചെക്കപ്പുകൾ കൃത്യമായി കൊണ്ടുപോവുക. ഈ വർഷം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പുരോഗതി കാണാനാകും. നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാനും സാധിക്കും. എല്ലാ മേഖലകളിലും നല്ല ഫലങ്ങൾ നേടുവാനുള്ള സാഹചര്യം കാണുന്നു. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അനുയോജ്യമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇടവം രാശിയിലെ മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ ആരംഭിക്കുന്ന കൊല്ലവർഷം ഒരു മികച്ച സാധ്യതകളുടെ വർഷമായിരിക്കും. ഈ വർഷം ജീവിതത്തിലെ വിവിധ മേഖലകളിൽ പുതിയ അവസരങ്ങളും വിജയങ്ങളും കൊണ്ടുവരുവാൻ സാധിക്കും. ഇത് എങ്ങനെയായിരിക്കുമെന്ന് ചില പ്രധാന മേഖലകളിലൂടെ നോക്കാം. തൊഴിൽ മേഖലയിൽ ഈ വർഷം പുതിയ അവസരങ്ങൾ വന്നു ചേരും. ദീർഘകാലമായി പിന്തള്ളപ്പെട്ട് നിന്നവർക്ക് തൊഴിലിടങ്ങളിൽ അംഗീകരിക്കപ്പെടും. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും മെച്ചപ്പെട്ട പദവികളിലേക്ക് ഉയരുവാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജോലിയിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത് വിജയം നൽകും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ പ്രൊഫഷണൽ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും.
വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ വർഷം അനുകൂലമായ വിദേശ യാത്രകൾ അല്ലെങ്കിൽ വിദേശത്തെ തൊഴിലവസരങ്ങൾ വന്നുചേരും. മകീരം നക്ഷത്രക്കാർക്ക് കുറച്ചു നാളുകളായി വന്നിരുന്ന മാനസികപരമായ ചില ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം വന്നു തുടങ്ങുന്ന സമയം കൂടെയാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. മറ്റൊരു വിദേശ രാജ്യത്തേക്ക് പോകുവാനുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് മകരമാസത്തിന് ശേഷം കുറച്ചുകൂടി അനുകൂലമായ സമയമാണ്. സാമ്പത്തികപരമായി ഈ വർഷം സ്ഥിരത ലഭിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത പുലർത്തുക. പുതിയ വരുമാന സ്രോതസ്സുകൾ ആരംഭിക്കുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. എങ്കിലും കടം കൊടുക്കുക എന്നുള്ളത് ഒന്നുകൂടി പല പ്രാവശ്യം ആലോചിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. കടം കൊടുക്കുന്ന തുക പിന്നീട് തിരികെ ലഭിക്കുവാൻ കാലതാമസം വരുന്നതാണ്. കുടുംബജീവിതത്തിൽ ഈ വർഷം സമാധാനവും സന്തോഷവും നിറഞ്ഞിരിക്കും. കുടുംബാംഗങ്ങളുമായി ബന്ധം ശക്തിപ്പെടുകയും പരസ്പര സഹായവും സ്നേഹവും വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ വന്നുചേരും. ദാമ്പത്യ ജീവിതത്തിൽ ഈ വർഷം സമാധാനവും സ്നേഹവും നിറഞ്ഞിരിക്കും. ജീവിത പങ്കാളിയുമായി ബന്ധം ശക്തിപ്പെടുകയും പരസ്പരം മനസ്സിലാക്കൽ വർദ്ധിക്കുകയും ചെയ്യും. പുതിയ ആഘോഷങ്ങളും സന്തോഷങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരും. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധ വേണ്ടത് പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ പതിവിലും കൂടുതൽ ശ്രദ്ധ നൽകുക എന്നുള്ളതാണ്. ബിസിനസ് മേഖലയിൽ ഈ വർഷം വിജയം നേടുവാൻ അവസരം ലഭിക്കും. പുതിയ പദ്ധതികളിൽ ആരംഭിക്കുന്നത് ലാഭം നൽകും. ബിസിനസ് പങ്കാളിയുമായി ബന്ധം ശക്തിപ്പെടുകയും പുതിയ ബിസിനസ് സ്ട്രാറ്റജി സ്ഥാപിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകാർക്ക് ഈ വർഷം അനുകൂലമാണ്. ബിസിനസ് വികസിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ലാഭമുണ്ടാവുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അല്ലെങ്കിൽ സേവനങ്ങൾ ആരംഭിക്കുന്നതിനും അനുകൂലമാണ്. വർഷ പകുതിക്ക് ശേഷം ഏറ്റവും അടുപ്പമുള്ളവരിൽ നിന്നും ചില വിഷമതകൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതിനാൽ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ കരുതലുണ്ടാകുന്നത് നല്ലതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മകീരം നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മികച്ച ഫലങ്ങൾ ലഭിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും മികവും കാണിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും.
പുതിയ കോഴ്സുകൾ അല്ലെങ്കിൽ പരിശീലനങ്ങൾ, അത് തൊഴിൽപരമായ കോഴ്സുകൾ ചെയ്യുന്നതിനും അനുകൂലമാണ്. ആരോഗ്യ മേഖലയിൽ ആരോഗ്യം പരിപാലിക്കുവാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തുവാനുള്ള സാഹചര്യം വരും. ഉദാഹരണമായി ശാരീരികവും മാനസികവുമായ ആരോഗ്യം പരിപാലിക്കുവാനുള്ള പുതിയ ശീലങ്ങൾ തുടങ്ങുവാൻ കഴിയും. തൊലിപ്പുറത്ത് ബുദ്ധിമുട്ടുള്ളവർക്ക് ആശ്വാസം ലഭിക്കും. കൂടാതെ ഈ മലയാള വർഷം കണ്ണിന് പ്രത്യേകമായ ശ്രദ്ധ നൽകുന്നത് ഉത്തമമായിരിക്കും. ഈ വർഷം മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പുതിയ അവസരങ്ങളും വിജയങ്ങളും കൊണ്ടുവരും. ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സ്വീകരിക്കുവാനും പുതിയ ലക്ഷ്യങ്ങൾ നേടുവാനും ഈ വർഷം മികച്ച അവസരമാണ് നൽകുന്നത്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. ഇത് പലരുടെയും സംശയമായി കണ്ടതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒമ്പത് നാഗപഞ്ചമി ദിവസമാണ്. ഇന്നേ ദിവസം പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.